അതേ നിലമ്പൂര് അൽഷം പ്രചരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും വന്നു ഞാൻ ഉണ്ടായിരുന്നു താങ്കളുമായിട്ട് കണ്ടു എൻ്റെ മേൽനോട്ടം വഹിച്ച അരിലും അതുപോലെ ജോയിയൊക്കെ ഒക്കെ കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്തു പിന്നെ ഒരു സൗഹൃദ സന്ദർശനം എപ്പോഴും പറഞ്ഞു ആദ്യം മുതലേ പറഞ്ഞു തികഞ്ഞ വിദ്യപ്രതീക്ഷയാണ് ഇന്നലെ അത് അതൊന്നുകൂടി ജനങ്ങളത് വ്യക്തമാക്കി തന്നു തെളിയിച്ചു തന്നു പ്രവർത്തകരുടെ ആവേശം വോട്ടർമാരുടെ താല്പര്യം ഇതെല്ലാമാണ് റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് അവിടെ ജയിക്കുന്നത് അതൊരു സത്യമാണ് ആർ എസ് എസുമായിട്ട് പരസ്യ ബന്ധം സി പി എം ഉണ്ടാക്കിയിരുന്നു അവരുടെ രാഷ്ട്രീയ കാര്യങ്ങൾ അവരെപ്പോഴും ഉയർത്തിയിട്ടുള്ളത് അന്ധമായ കോൺഗ്രസ് വിരോധത്തിലാണ് എല്ലാ കാലത്തും ഇന്ത്യയിലെ കോൺഗ്രസ്സിനെ എതിർക്കുക പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് കോൺഗ്രസ് വിരോധം അവർ നന്നായിട്ട് പ്രചരിപ്പിച്ചു അതിൻ്റെ ഫലമായിട്ടാകാം പലപ്പോഴും ഒളിഞ്ഞും ചില സന്ദർഭങ്ങളിൽ തെളിഞ്ഞും ആർ എസ് എസ് ബി ജെ പി ബാന്ധവത്തിൽ സി പി എം ഏർപ്പെട്ടിട്ടുണ്ട് അത് വളരെ പ്രകടമാണ് ഇന്നലെ ഗോയന്ദഷ എന്തായാലും ആ സത്യം വൈകിയാണെങ്കിലും പരസ്യമായിട്ട് സമ്മതിക്കേണ്ടി വന്നു ഇപ്പോൾ ഈ ഈ തൊട്ടടുത്ത തുറന്നു പ്രത്യേകത എന്തെങ്കിലും ും അതിനെ മറച്ചു വയ്ക്കാനുമാണ് സ്ഥാനാർത്ഥി സ്വരാജ് അത് ജനതാദളുമായിട്ടായിരുന്നു സഖ്യമെന്ന് പറഞ്ഞു തീർക്കാൻ പറഞ്ഞു വെക്കാൻ സ്വരാജ് ശ്രമിച്ചു അതിന്റെ അർത്ഥം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഗോവിന്ദ ഈ വെളിപ്പെടുത്തൽ സി പി എമ്മിന് കനത്ത തിരിച്ചടി ഉണ്ടാകും ഞങ്ങൾ പറഞ്ഞ ആക്ഷേപങ്ങൾ അവരെ സംബന്ധിച്ച് അവർ ആർ എസ് എസ് ബി ജെ പി ബാന്ധവത്തിലായിരുന്നു പലപ്പോഴും ആണ് എന്ന് ഞങ്ങൾ പറഞ്ഞതിന് ഗോവിന്ദൻ മാസ്റ്റർ തന്നെ സമ്മതിച്ചത് അവരുടെ യഥാർത്ഥ മുഖം വോട്ടർമാർക്ക് മനസ്സിലാക്കാൻ ഇടയാക്കിയിട്ടുണ്ട് അത് സി പി എമ്മിന് വലിയ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എപ്പോഴും കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട് അവർ തന്നെ ഇപ്പം ഞങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ച് അവർ തന്നെ പുലിവാൽ പിടിച്ചിരിക്കുകയാണ് సిపిఎం తే